എന്നെ സംബന്ധിച്ചോളം ഞാൻ കഴിഞ്ഞ 2 മാസമായി ഈ കായിക പരിശീലനത്തിൽ വരുന്ന ഒരംഗമാണ്. mec7 എന്ന് പറഞ്ഞാൽ മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്നുള്ള 7 21 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യുന്ന യോഗ, എയറോബിക്സ്, സ്പോർട്സ്, മൈൻഡ് ട്യൂണിങ്, അതുപോലെ തന്നെ നമ്മളുടെ ഫിസിയോതെറാപ്പി, അതുപോലെ തന്നെ ഹാപ്പിനെസ് വർദ്ധിപ്പിക്കാനുള്ള ടെക്നിക്സ്, ഇതെല്ലാമാണ് ഇവിടെ നടക്കുന്നത്. ഒരു കാരണവശാലും നമുക്ക് മറ്റ് ആളുകളെ തോൽപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു കായിക പരിശീലനമല്ല നമുക്ക് നൽകുന്നത്. പ്രത്യേകിച്ചും മനുഷ്യജീവന് അത്യന്തം ആവശ്യമുള്ള ചില കായിക പരിശീലനം നമ്മളുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി, രോഗവിമുക്തമായ ഒരു നല്ല സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ശ്രീ സലാഹുദ്ദീൻ എന്ന അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ നിന്നും വിടർന്നു വന്ന ഒരു പുത്തൻ ആശയമാണ് ഈ mec7 combination. ഇതിനെക്കുറിച്ച് നടത്തുന്ന വാർത്തകൾ സത്യത്തിൽ കേൾക്കുമ്പോൾ സങ്കടമാണ് വരുന്നത്. ഇവിടെ ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, രാഷ്ട്രീയമില്ല, യാതൊരു നിറവ്യത്യാസവുമില്ല. ആർക്ക് വേണമെങ്കിലും ഈ എക്സസൈസിൽ പങ്കെടുക്കാം. ആരെയും ഞങ്ങൾ വിമർശകരെ ഞങ്ങൾ ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഈ കളിക്കളത്തിൽ വന്ന് ഞങ്ങളുടെ സന്തോഷവും ഊർജവും ഉന്മേഷവും കണ്ട് അത് മനസ്സിലാക്കിയതിന് ശേഷം വിമർശിക്കുകയാണെങ്കിൽ ആ വിമർശനത്തിൽ എന്തെങ്കിലും തിരുത്തൽ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ്. ഇത് തീർത്തും ഞങ്ങളുടെ ജീവൻ രക്ഷ, അതായത് രോഗമില്ലാത്ത ഒരു സമൂഹത്തെ, സന്തോഷമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാനുള്ള ഒരു പ്രഭാത വ്യായാമം മാത്രമാണ്. അതിലുപരി പറയുന്ന എല്ലാ അസത്യവാക്യങ്ങളും തിരസ്കരിക്കുകയാണ്.
mec7 ഇവിടെ വന്നിട്ടിപ്പം 7 ദിവസമായി. ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോഡിയിലൊക്കെ വളരെ ക്ലിയർ ആയിട്ടുള്ള മാറ്റം ഉണ്ടാകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ആ ടീമിനോട് നല്ല റെസ്പെക്റ്റ് ഉണ്ട്. കാരണം അവർ ടീമായിട്ട് വരുന്നു, അവർ എക്സർസൈസിനെ പറ്റിയിട്ട് സംസാരിക്കുന്നു, അതിൻ്റെ പൊസിഷനെ പറ്റി സംസാരിക്കുന്നു, ബ്രീത്തിനെ പറ്റി സംസാരിക്കുന്നു, ശരീരത്തിന് വരുന്ന മാറ്റങ്ങളെ പറ്റി സംസാരിക്കുന്നു. ഇതല്ലാതെ ഒരു കാര്യങ്ങൾ അവരാരും ഇതുവരെ ഇവിടെ സംസാരിച്ചിട്ടില്ല. നമ്മളുടെ ഇടയിൽ ഞാൻ എത്രയോ കാലങ്ങൾ എത്രയോ ട്രെയിനിങ്ങൊക്കെ ഞാൻ പോണതാണ്. എവിടെ പോയാലും ഈ ഉപദേശങ്ങളാണ്, അഡ്വൈസ്. ഇവിടെ ഉപദേശങ്ങളെ അല്ല, അവർ വരുന്നു, ഇതിൻ്റെ കാര്യം പറയുന്നു, അവർ തിരിച്ചു പോകുന്നു. നമ്മൾ നല്ല ക്ലീനായിട്ട് എക്സർസൈസ് ചെയ്താൽ നല്ല മാറ്റം ഉണ്ടാകും. കാരണം എനിക്ക് ജമ്പ് ചെയ്യാൻ ഒട്ടും പറ്റാത്ത ആളായിരുന്നു. ഞാനിപ്പോൾ എല്ലാവരും 25 പ്രാവശ്യം ചെയ്യുമ്പോൾ ഞാൻ 10 പ്രാവശ്യം ചെയ്യുന്നുള്ളൂ. പക്ഷേ എനിക്കിത് പറ്റുന്നുണ്ട്. പിന്നെ ഇരിക്കുന്ന കാര്യത്തിൽ എനിക്ക് ഒട്ടും പറ്റില്ലായിരുന്നു. ഞാനിപ്പോൾ കുറേശ്ശെ ഇരിക്കാൻ തുടങ്ങി. പിന്നെ ഹിപ്പ് അതൊക്കെ എനിക്ക് നല്ല കംപ്ലൈൻ്റ് ഉള്ള വ്യക്തിയായിരുന്നു. എനിക്കിപ്പോൾ എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. 5:30 മണിയാകുമ്പോഴേക്കും ഞാൻ ഈ ഗ്രൗണ്ടിൽ എത്താറുണ്ട്. എങ്ങനെയെങ്കിലും സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ അതിനെ മുഴുവൻ എന്തെങ്കിലും കാരണം പറഞ്ഞ് നശിപ്പിക്കുക എന്നുള്ളത് കാണുന്ന ഒരു പൊതു പ്രവണതയാണ്. സ്ത്രീകളുടെ ഒരു പങ്കാളിത്തത്തിൽ ഭയങ്കര നമുക്ക് അത്ഭുതപ്പെടുത്തുന്നതാണ്. പിന്നെ ഇതിൻ്റെ ബ്രീത്തിങ് സംഭവം എക്സലൻ്റ് ആണ്. അത്രയും നല്ല, ഇത്രയും ഞാൻ ഒത്തിരി ഇതിന് ഞാൻ പോയിട്ടുണ്ട്, യോഗയാണ് മറ്റ് എല്ലാത്തിനും പോയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ബ്രീത്തിങ് കൊണ്ട് നമുക്ക് ആ എക്സർസൈസ് ബ്രീത്തിങ് കൊണ്ട് നമുക്ക് കിട്ടുന്നൊരു സന്തോഷവും നമുക്ക് കിട്ടുന്ന ഒരു റിലാക്സും ഉണ്ട്. ആ റിലാക്സേഷനൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് എല്ലാ സ്ഥലത്തും ആവണമെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ആഗ്രഹം ഇത് വലിയൊരു വിപ്ലവത്തിന് തുടക്കമാണിത്.
mec7-നെ കുറിച്ച് ചില തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് അവരിതിനെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നടത്തുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ നാട്ടിൽ നല്ല കാര്യങ്ങൾ ആര് ചെയ്യുമ്പോഴും അതിനെയൊക്കെ എതിർക്കുക എന്ന ഒരു രീതി പല ആളുകൾക്കും പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇതും അതിൻ്റെ ഭാഗമായിട്ടാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും ഞങ്ങളെ ഈ കാണുന്ന, ഞങ്ങളെ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരും, അല്ലെങ്കിൽ ഈ തെറ്റിദ്ധാരണ പരത്തുന്ന ആളുകളൊക്കെ mec7-നെ കുറിച്ച് കൂടുതൽ അറിയാൻ ഏതെങ്കിലും ഒരു യൂണിറ്റിൽ പോയി അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങളും ഞങ്ങളെ കൂടെ നാളെ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകളും അതുപോലെ അത്തരത്തിലുള്ള സമീപനങ്ങളും ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അതൊക്കെ ഒഴിവാക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.